Hello friends, welcome back to my channel. വെള്ളിയാഴ്ച രാത്രി നമുക്കൊരു തോന്നൽ, ശനിയാഴ്ച നമുക്കൊന്ന് കോഴിക്കോടേക്ക് വിട്ടാലോ എന്ന്. അങ്ങനെ നമ്മൾ കോഴിക്കോടേക്ക് ഒന്ന് കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു. വെള്ളിയാഴ്ച ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് പിള്ളേരെ എങ്ങനെ രാവിലെ എണീപ്പിക്കുന്നതിനും എന്നറിയില്ല. ഭാഗ്യത്തിന് രണ്ടും 5 മണിക്ക് എണീച്ചിട്ട് റെഡിയാവാൻ നിന്നിട്ടുണ്ടേനു. രാവിലെ 6:30 നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടേനു. കൂത്തുപറമ്പ് വരെ കാറിന് പോയിട്ട് അവിടെ കാറ് വെച്ചിട്ട് അവിടെ തലശ്ശേരിയിലേക്ക് ബസ്സിന് പോയി തലശ്ശേരിക്ക് നിന്ന് ട്രെയിനിന് പോകാനാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളൊരു 8:15 സ്റ്റേഷനിലെത്തി. 8:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ട്രെയിനും വന്ന്. കിങ്ങിണിക്ക് 2 വയസ്സിലേരാറ്റാണ് നമ്മൾ ലാസ്റ്റ് ട്രെയിനിൽ കയറീന്. അപ്പോൾ ട്രെയിൻ കാണുന്നതിന് ഓക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രെയിനിൽ പോകണമെന്ന്. അപ്പോൾ പിന്നെ ഓൾ ആഗ്രഹം അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ച് ട്രെയിനിൽ കയറിയ തന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു. ഒരു മണിക്കൂർ നിൽക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മൊത്തത്തിലൊരു മൂഡും പോവേനു. അങ്ങനെ നമ്മൾ കോഴിക്കോട് 9:30 ആകുമ്പോഴത്തേ അവിടെ നിന്ന് നല്ലൊരു ചായ എല്ലാം കുടിച്ച് എന്നിട്ട് നമ്മൾ അവിടുന്ന് ബസ്സിന് ഹൈലൈറ്റ് മാളിലേക്ക് പോയി. ഗുരുവായൂരെല്ലാം പോകുമ്പം ഈ ഹൈലൈറ്റ് മാൾ ഇങ്ങനെ പുറത്തുനിന്ന് കാണുന്നല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്തായാലും അവിടെ പോകാമെന്ന് വിചാരിച്ച് അടുത്ത് ജസ്റ്റ് രണ്ട് ഫോട്ടോസെല്ലാം എടുക്കുമ്പോഴത്തേക്ക് ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം അതിൽ കയറണമെന്ന്. എന്നാൽ പിന്നെ അതിലങ്ങ് നടക്കട്ടെ എന്ന് വെച്ചിട്ട് അവ രണ്ടാളെ അങ്ങ് അതിൽ കയറ്റി വിട്ടിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്ത്. ഒന്നുമില്ല, ജസ്റ്റ് ആ ഫ്ലോറൊന്ന് ചുറ്റിയിട്ട് വരുന്നേ ഇല്ലേനു. പിന്നെ പിള്ളേർക്ക് ഇങ്ങനത്തെ കാര്യമെല്ലാം ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ, അതുകൊണ്ട് അതങ്ങ് നടക്കട്ടെ എന്ന് വെച്ച്. അങ്ങനെ അവരതിൽ കഴിഞ്ഞ ശേഷം നമ്മൾ ഗെയിം സോണിലേക്ക് പോയി നോക്കി. ഒരു കാർഡിനാണ് 1200 രൂപയാണ് പറയുന്നത്. അവരാണെങ്കിൽ ബാക്കി പൈസ തിരിച്ചു തരുമില്ലല്ലോ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് അങ്ങ് പോയി. ആടുന്ന് കിങ്ങണീനെയും തുമ്പീനെയും ഒരു ജീപ്പിലെല്ലാം കയറ്റി ഈ നേരത്തെ തീവണ്ടി കയറിയ പോലെ തന്നെ അവരൊന്ന് ചുറ്റിയിട്ട് വന്നു. ഞാൻ ഇപ്രാവശ്യം മേടിച്ച ചെരുപ്പ് കുറച്ച് ഹീല് കൂടുതലേനും, അതാണോന്നറിയില്ല ഇപ്രാവശ്യം എനിക്ക് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിയേനും. മുന്നേല്ലാം ഞാൻ കയറിയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം എനിക്കെന്തോ അതിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് നെഞ്ഞിന്ന് ഇങ്ങനെ അടിക്കുന്ന പോലെയേനും. അപ്പോൾ അവിടെ തീരെ ആവാത്തതുകൊണ്ട് ബിജുവേട്ടൻ ഓരോ പ്രാവശ്യം കിങ്ങിണീനെ മുകളിലാക്കും, എന്നിട്ട് തുമ്പീനെ അടുത്ത് താഴെ ഇറങ്ങി വന്നിട്ട് അന്നെയും കൂട്ടിയിട്ട് പോകുന്നുണ്ടായിനി. എനിക്ക് കയറാനുള്ള പേടി കണ്ടിട്ട് ഒരാളെല്ലാം നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീണ് കഴിഞ്ഞാൽ അതിൽ നാണക്കേടാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് മൈൻഡ് ചെയ്യാനേ നിന്നിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോയി. കിങ്ങിണിയും ബിജുവേട്ടനും തുമ്പിയും ഐസ്ക്രീമാന്ന് പറഞ്ഞ് എനിക്കത് വേണ്ടേനും. ഞാനതുകൊണ്ട് മൊജിറ്റോ ഓർഡർ ചെയ്ത്. മൊജിറ്റോ ആണെങ്കിൽ കിങ്ങിണിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. തുമ്പിയും ബിജുവേട്ടനും കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കി, എന്നിട്ട് ബാക്കി ഞാനും അങ്ങ് ഓടിച്ച്. പൊതുവേ ബിജുവേട്ടന് നടക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ കസേര കണ്ടേരെ പിന്നെ ബിജുവേട്ടൻ അവിടെ എണീക്കുന്നില്ലേനും. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ആടിയിരുന്ന് കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞു. ഞാനീ എല്ലാം വീഡിയോ എടുത്ത് വെക്കുന്ന കണ്ടിട്ട് ബിജുവേട്ടൻ്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ബിജുവേട്ടൻ മുഖം പൊത്തി പിടിക്കുന്നുണ്ടേനും അന്നെ എടുക്കണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്. ബിജുവേട്ടൻ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത മനുഷ്യനാണ്. പിന്നെ എൻ്റെ ഒരു ഇഷ്ടത്തിന് അങ്ങ് നിൽക്കുന്നതേ ഉള്ളൂ. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടല്ലേ, ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്ന വീഡിയോ എടുക്കുന്ന ബിജുവേട്ടനോട് പറഞ്ഞു. പിന്നെ അവിടുന്ന് നമ്മൾ തേർഡ് ഫ്ലോറിലെ ഗെയിം സോണിലേക്ക് പോയി. ആടെ കാർഡിന് 550 റുപ്യ ഉണ്ടായിട്ടു. പിന്നെ ആ കാർഡ് എടുത്ത് നമ്മളതിൽ പറ്റുന്ന ഗെയിംസിലെല്ലാം അവരെ കയറ്റി. തുമ്പി ഈ ഒരു വണ്ടിയിലാണ് കയറ്റിയത്. വണ്ടിയെന്ന് പറയാൻ പറ്റില്ല, അതിങ്ങനെ അനങ്ങും, അന്നേരം അതിലിങ്ങനെ കാർട്ടൂണും കാണും. കിങ്ങിണിനെയാണെങ്കിൽ നമ്മൾ ഓള് ബാസ്ക്കറ്റ് ബോളിലും നിന്ന് അതിങ്ങനെ അതിലിട്ടിട്ട് കളിച്ച് മുഴുവൻ ബോളും അതിൽ വീഴ്ത്താൻ പറ്റിയിട്ടില്ല. ഓളെ കൊണ്ട് പറ്റുന്ന പോലെ ഓള് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബിജുവേട്ടൻ മറ്റേ റോളർ കോസ്റ്ററിൽ കയറുന്ന പോലെ ഉണ്ടാവില്ലേ, നമ്മൾ കണ്ണിന് മറ്റേത് വെച്ചിട്ടുള്ള ആദ്യം അതിൻ്റെ സ്ക്രീനിലൊന്ന് കണ്ട് പിന്നെ അതിൽ കയറിയിരുന്ന് എങ്ങനെയാണെന്നെല്ലാം ഒന്ന് നോക്കാണ്ടിട്ട് കുറച്ച് സമയം ഇരുന്നിട്ടുള്ളേനെ. അപ്പോഴത്തേക്കും എന്തോ തല കറങ്ങുന്ന പോലെല്ലാം ആയിട്ട് ബിജുവേട്ടൻ ഇങ്ങ് ഇറങ്ങി വന്നു. എന്നിട്ട് എന്നോട് കയറിക്കോന്ന് പറഞ്ഞിട്ടുണ്ടേനും. എനക്കെന്തോ തീരെ ധൈര്യം കിട്ടുന്നില്ലേനും. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ധൈര്യമെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ഭയങ്കര ധൈര്യശാലി എന്നല്ല, എന്നാലും ഇങ്ങനെയല്ലേനും കുറച്ചെല്ലാം ധൈര്യം ഉണ്ടേനും. ഇപ്പം തീരെ ഇല്ല. പിന്നെ അവിടെ ഗോസ്റ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവം ഉണ്ടേനെ. കിങ്ങിണി തുമ്പി അവിടെ ഫോട്ടോ എടുക്കാൻ വരെ നിൽക്കുന്നില്ലേനും. അത് കണ്ടപാട് ജെറ്റ് വിട്ടപാട് അച്ഛന്റെ കയ്യും പിടിച്ചിട്ട് പോകുന്നുണ്ടേനും. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ എസ്കലേറ്ററിൽ കയറുമ്പോൾ എനിക്കതേ അവസ്ഥയേനും. ബിജുവേട്ടൻ ആദ്യം കിങ്ങിണീനെയും തുമ്പീനെയും കൊണ്ട് താഴേക്ക് പോകും. എന്നിട്ട് കിങ്ങിണീനെ അവിടെ ആക്കിയിട്ട് തുമ്പീനെ എടുത്തിട്ട് മുകളിലേക്ക് വരും. എന്നിട്ട് എന്നെയും കൂട്ടിയിട്ട് താഴേക്ക് പോകുന്നതുണ്ടായിനി. എനക്കിങ്ങനെ ഓരോ ആൾ കാണുന്നതിനെ ചിരിയും വരുന്നത്. താഴെയാണെങ്കിൽ കിങ്ങിണി കളിയാക്കുന്നുണ്ടേനു എന്നെ. പിന്നെ നമ്മൾ അടുത്ത നെസ്റ്റോയിലും കയറിയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് പർച്ചേസൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് കുറച്ച് സാധനം മാത്രമേ മേടിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. അവിടുന്ന് മൊത്തം കറങ്ങി വന്നേരം നല്ല ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ബത്തക്ക ജ്യൂസും ബിജുവേട്ടൻ ഒരു പേരക്കേന്റെ ജ്യൂസും കിങ്ങിണി ഒരു ഫ്രൂട്ട് സലാഡും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് മുകളിൽ കുറച്ച് സമയം നമ്മൾ അവിടെ പോയിട്ട് ഇരുന്ന്. ഇനി നമുക്ക് തിരിച്ചിട്ട് കോഴിക്കോടേക്ക് ബസ്സിന് പോകണേനും. അപ്പോൾ അതിന് മുന്നേ കുറച്ച് സമയം അവിടെ ഇരുന്ന് എന്നിട്ട് നമ്മൾ തിരിച്ച് ബസ്സിന് കോഴിക്കോടേക്ക് പോയി. ഹൈലൈറ്റ് മാളിൽ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ 2:30 ആയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് നിന്ന് പിന്നെ ഹോട്ടൽ പരത്തേനും വിശന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടേനും. കാണുന്ന ഹോട്ടലാണെങ്കിൽ ബിജുവേട്ടന് പിടിക്കുന്നുമില്ല. അങ്ങനെ നമ്മൾ അടുത്ത ഫേമസ് ആയ റഹ്മത്ത് ഹോട്ടലിലെത്തി. എന്നിട്ട് ആടുന്ന് ഞാനും കിങ്ങിണിയും തുമ്പിയും കുഴിമന്തിയും ബിജുവേട്ടൻ ചപ്പാത്തിയും ചിക്കൻ കറിയും മേടിച്ച്. എന്നിട്ട് ആടുന്ന് നമ്മൾ നേരെ വിട്ടത് മിഠായി തെരുവിലേക്കാണ്. ആടെ എന്തായാലും കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടേനു. വലിയൊരു എന്താ പറയുക മാർക്കറ്റ് പോലത്തെ ഒരു സ്ഥലമാണ്. ആടുന്ന് ജസ്റ്റ് നമ്മൾ മൂന്നാളും ഓരോ ബാഗും മേടിച്ച് കുട്ടിക്ക് രണ്ട് ഉടുപ്പും മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. ആടെ എത്തുമ്പോഴത്തേക്ക് ട്രെയിനിന്റെ തിരക്ക് കണ്ടിട്ട് അന്തം വിട്ടുപോയി, നമ്മളെങ്ങനെയാണ് പോവുകയെന്ന് വെച്ചിട്ട്. പക്ഷേ എന്താണെന്നറിയില്ല, 6:15-ന് ഒരു ട്രെയിനുണ്ട്, അത് മൊത്തം ജനറൽ കമ്പാർട്ട്മെൻറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടേനു അടുത്തവർ. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് വിട്ടു.